എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് പിറന്നാൾ ദിവസം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. പിറന്നാൾ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും മറ്റ് വഴിപാടുകളും നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. കൺമഷി എഴുതുന്നത് ഉത്തമമാണ്. അമ്മയോ സഹോദരിയോ നൽകുന്ന ആഹാരം കഴിക്കണം. കഴിയുമെങ്കിൽ വാഴയിലയിൽ തന്നെ ഉണ്ണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ പിറന്നാൾ ദിവസം മറ്റുള്ളവരെയും വിളിച്ച് ആഹാരം നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മധുരം കഴിക്കാനും ശ്രദ്ധിക്കണം. വിറക് കീറാനോ ഇല മുറിക്കാനോ പാടുള്ളതല്ല. ദൂരയാത്രയും പാടില്ല. മരിച്ചതിൻ്റെ അടിയന്തര സദ്യ ഉണ്ണാൻ പാടുള്ളതല്ല. മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. കുളിക്കാതെ ഇരിക്കാൻ പാടില്ല. ഒറ്റയ്ക്കിരുന്ന് ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ പഴയ വസ്ത്രം ധരിക്കുന്നതും ഒഴിവാക്കുക. കഴിവതും അന്നേ ദിവസം ആരോടും വഴക്കിന് പോകരുത്. നാൽക്കാലികൾക്ക് അന്നേ ദിവസം ഭക്ഷണം നൽകുന്നതും ഏറെ ഉത്തമമാണ്.
ഈ കാര്യങ്ങളാണ് പിറന്നാൾ ദിവസം നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.